ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. Hare Krishna Hare Krishna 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 Hare Hare, Hare Rama Hare Rama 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 Hare Hare. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. നിഗമകൽപതരോർഗളിതം ഫലം ശുകമുഖാത് അമൃതദ്രവസംയുതം പിബത ഭാഗവതം രസമാലയം മുഹുരഹോ രസികാ ഭുവി ഭാവുകാഃ. നാരായണം നമസ്കൃത്യം നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയാമുദീരയേത്. നഷ്ടപ്രായേഷ ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതി ഉത്തമശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികീം. കൃഷ്ണായ വാസുദേവായ ദേവകീനന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമഃ. Hare Krishna. ശ്രീമദ് ഭാഗവതം ചതുർത്ഥ സ്കന്ധം പതിനാലാമത്തെ അധ്യായം, വേനൻ രാജാവിന്റെ കഥ, ശ്ലോകം ഇരുപത്തിമൂന്ന് മുതൽ ഇരുപത്തിയേഴ് വരെ വായിക്കാം. വേന ഉവാച ബാലിശാപതയോയം വാ അധർമ്മേ ധർമ്മമാനിന യേ വൃത്തിദമ്പതിം ഹിത്വാ ചാരം പതിം ഉപാസത്തെ. അവജാനന്ത്യമീ മൂഢ നൃപരൂപേണ നൃപരൂപിണമീശ്വരം നാനുവിന്ദന്തി തേ ഭദ്രം ഇഹ ലോകേ പരത്ര ച. കോ യജ്ഞപുരുഷോ നാമ യത്ര വോ ഭക്തിരീദൃശി ഭർതൃസ്നേഹവിദൂരാണാം യഥാ ജാരേ കുയോഷിതാം. വിഷ്ണുർവിരിഞ്ചോ ഗിരിശ ഇന്ദ്രോ വായുർയമോ രവിഃ പർജന്യോ ധനദഃ സോമ ക്ഷിതിരഗ്നിരപാം പതി അപാം പതി. ഏതേ ചാന്യേ ച വിബുധാ പ്രഭാവോ വരശാപയോ ദേഹേ ഭവന്തി നൃപതേ സർവദേവമയോ നൃപഃ.
വിവർത്തനം വായിച്ചോളൂ.
hare krishna പ്രഭുജി, പ്രണാമം. hare krishna.
കൃഷ്ണപ്രിയ മാതാജി വായിച്ചു.
hare krishna പ്രഭുജി. hare krishna. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. hare krishna hare krishna കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. സ്കന്ധം നാല്, അദ്ധ്യായം പതിനാല്, ശ്ലോകം ഇരുപത്തിമൂന്ന്. വേന ഉവാച ബാലിശാബദയൂയം വാ അധർമ്മേ ധർമ്മമാനിനഃ യേ വൃത്തി ദമ്പതിം ഹിത്വാ ജാരം പതിരുപാസതേ. ശ്രീല പ്രഭുപാദ് കി ജയ്. വിവർത്തനം. വേനൻ രാജാവ് മറുപടി പറഞ്ഞു, നിങ്ങൾ ഒട്ടും അനുഭവമുള്ളവരല്ല. നിങ്ങൾ അധാർമികമായതിനെ ധാർമ്മികമായി സ്വീകരിച്ച് പരിപാലിക്കുന്നത് വളരെ ഖേദകരമാണ്. നിങ്ങൾ നിങ്ങളെ സംരക്ഷിക്കുന്ന യഥാർത്ഥ ഭർത്താവിനെ തള്ളിക്കളഞ്ഞിട്ട് ആരാധിക്കുവാൻ ഏതോ കള്ളകാമുകന്മാരെ തിരയുകയാണെന്ന് ഞാൻ കരുതുന്നു. ശ്ലോകം ഇരുപത്തിനാല്. അവജാനന്ത്യമീ മൂഢ നൃപരൂപിണിമീശ്വരം നാനുവന്ദന്തി തേ ഭദ്ര ഇഹ ലോകേ പരത്രത പരത്ര ച. വിവർത്തനം. വാസ്തവത്തിൽ പരമദിവ്യോത്തമ പുരുഷൻ ഭഗവാൻ തന്നെയായ രാജാവിനെ വർദ്ധിച്ച അജ്ഞത നിമിത്തം ആരാധിക്കു ആരാധിക്കാത്തവർക്ക് ഈ ലോകത്തിലും മറ്റു ലോകങ്ങളിലും മരണാന്തര മരണാനന്തരവും സന്തോഷം അനുഭവിക്കാൻ കഴിയില്ല. ശ്ലോകം ഇരുപത്തിയഞ്ച്. കോ യജ്ഞപുരുഷോ നാമ എത്ര വോ ഭക്തിരീദൃതി ദൃശി ഭർതൃസ്നേഹ വിദൂരാണാം യഥാചാരേ കുയോഷിതാം. വിവർത്തനം. നിങ്ങൾ ദേവന്മാരോട് വളരെയധികം ഭക്തിയുള്ളവരായിരിക്കുന്നു. പക്ഷെ അവർ ആരാണ്? ദേവന്മാരോടുള്ള നിങ്ങളുടെ ഈ ആസക്തി തീർച്ചയായും ദാമ്പത്യ ജീവിതത്തെ അവഗണിച്ച് മുഴുവൻ ശ്രദ്ധയും കാമുകന് കൊടുക്കുന്ന പാതിവൃത്യമില്ലാത്തൊരു സ്ത്രീയുടേതിന് തുല്യമാണ്. hare krishna. ശ്ലോകങ്ങൾ ഇരുപത്തി ആറ് ഇരുപത്തിയേഴ്. വിഷ്ണുർവിരിഞ്ചോ ഗിരിശ ഇന്ദ്രോ വായുർയമോ രവിഃ പർജന്യോ ധനദഃ സോമ ക്ഷിതിരഗ്നിരപാംപതിഃ ഏതേ ചാന്യേ ച വിബുധാ പ്രഭാവോ വരശാപയോഃ ദേഹേ ഭവന്തി നൃപതേ സർവദേവമയോ നൃപഃ. വിവർത്തനം. ഭഗവാൻ വിഷ്ണു, ബ്രഹ്മദേവൻ, മഹാദേവൻ, ദേവേന്ദ്രൻ, വായുവിന്റെ നിയന്ത്രണനായ വായുദേവൻ, മൃത്യുവിന്റെ മേൽനോട്ടക്കാരനായ യമൻ, സൂര്യദേവൻ, മഴയുടെ നിയന്താവ്, ദേവന്മാരുടെ ഖജാഞ്ചിയായ കുബേരൻ, ചന്ദ്രദേവൻ, ഭൂമിയുടെ മുഖ്യദേവൻ, അഗ്നിദേവൻ, സമുദ്രദേവനായ വരുണൻ എന്നിവരും മഹാന്മാരും മഹാന്മാരും വരങ്ങൾ നൽകാനും ശപിക്കാനും സമർത്ഥരായ മറ്റു ദേവന്മാരുടെ ദേവന്മാരുമെല്ലാം വസിക്കുന്നത് രാജാവിന്റെ ശരീരത്തിലാണ്. ഇക്കാരണത്താൽ രാജാവ് രാജാവിന്റെ ശരീരത്തിന്റെ വെറും ഭാഗങ്ങളും അംശങ്ങളും മാത്രമായ എല്ലാ ദേവന്മാരുടെയും സംഭരണിയാണ്. hare krishna hare krishna കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. hare krishna പ്രഭുജി.
Hare Krishna. Thank you Vishnupriya Vinitha Devi Dasi Mataji. Hare Krishna.
Hare Krishna. Thank you Prabhuji.
ഇവിടെ രാജാവ് വേനനെ അധാർമികമായിട്ടുള്ള മാർഗത്തിൽ നിന്നും ധാർമ്മികമായിട്ടുള്ള മാർഗത്തിലേക്ക് കൊണ്ടുവരാൻ ശ്രമിക്കുന്നതിന്റെ ഫലമായി ശ്രമിക്കുന്നതിന്റെ ഭാഗമായി രാജാ രാജ്യത്തെ പുരോഹിതന്മാരും മഹർഷിമാരും ചേർന്ന് വേനൻ രാജാവിനെ ഉപദേശിച്ചു. ധാർമ്മികമായിട്ടുള്ള ഉപദേശങ്ങളെല്ലാം നൽകി യജ്ഞം ചെയ്യുന്നതിന്റെ പ്രാധാന്യത്തിനെ കുറിച്ച് വിവരിച്ചു കൊടുത്തു. ഒരു രാജാവിന്റെ ധർമ്മത്തിനെ കുറിച്ച് പറഞ്ഞു കൊടുത്തു. വർണ്ണാശ്രമ വ്യവസ്ഥ പാലിക്കുന്നതിന്റെ പ്രാധാന്യത്തെക്കുറിച്ച് പറഞ്ഞു കൊടുത്തു. ഈ ഉപദേശങ്ങൾ അനുസരിച്ച് നീ പ്രവർത്തിക്കുകയാണെങ്കിൽ നിനക്ക് എല്ലാവിധ ഐശ്വര്യങ്ങളും ഉണ്ടാകും, നിന്റെ ആയുസ് വർദ്ധിക്കും, നിന്റെ കീർത്തി വർദ്ധിക്കും, രാജ്യത്തെ ജനങ്ങൾ സന്തുഷ്ടരാകും. അതുകൊണ്ട് നീ ഈ ഉപദേശം സ്വീകരിക്കണം എന്ന് പുരോഹിതന്മാർ പറഞ്ഞു. ആ ഉപദേശം എങ്ങനെയാണ് വേനൻ രാജാവ് സ്വീകരിച്ചത് എന്ന് ഇവിടെ വേനന്റെ മറുപടി കേൾക്കുന്ന സമയത്ത് നമ്മൾക്ക് മനസ്സിലാകും. എന്താണ് വേനൻ പറഞ്ഞത്? ബാലിശാപതയൂയം വാ അധർമ്മേ ധർമ്മമാനിന യേ വൃദ്ധി ദമ്പതിം ഹിത്വാ ജാരം പതിം ഉപാസതേ. വേനൻ അവരുടെ ഉപദേ ഉപദേശങ്ങളെ പൂർണ്ണമായിട്ടും തള്ളിക്കളയുന്നതാണ് നമ്മൾക്ക് കാണാൻ സാധിക്കും. വേനൻ നേരെ തിരിച്ചാണ് പറയുന്നത്. വേനൻ അധാർമിക മാർഗത്തിലുള്ള വ്യക്തിയായതുകൊണ്ട് ധാർമ്മിക ഉപദേശങ്ങൾ സ്വീകരിക്കാൻ വേനന് സാധിച്ചില്ല. അവരുടെ ധാർമ്മിക ഉപദേശങ്ങൾ അധാർമികമായിരുന്നു എന്നാണ് വേനൻ പറയുന്നത്. നിങ്ങൾ പറയുന്നതാണ് അധാർമികത. നിങ്ങൾക്ക് ധർമ്മം എന്താണെന്ന് യഥാർത്ഥത്തിൽ മനസ്സിലായിട്ടില്ല. നിമ നിങ്ങൾ അപക്വമായിട്ടാണ് സംസാരിക്കുന്നത്. ബാലിശാം പദയൂയം, നിങ്ങൾ കുട്ടികൾ സംസാരിക്കുന്നത് പോലെയാണ് സംസാരിക്കുന്നത്. നിങ്ങൾക്ക് ഇതുവരെ ധർമ്മം എന്താണെന്ന് മനസ്സിലായിട്ടില്ല. അധർമ്മേ ധർമ്മമാനിന, നിങ്ങൾ അധർമ്മത്തെയാണ് ധർമ്മമാണെന്ന് വിചാരിക്കുന്നത്. കാരണം എന്താണ്? നിങ്ങൾ യഥാർത്ഥത്തിൽ ആരാധിക്കേണ്ടത് എന്നെ തന്നെയാണ്, അല്ലെ? നിങ്ങൾ എന്നെയാണ് യഥാർത്ഥത്തിൽ ആരാധിക്കേണ്ടിയിരുന്നത്. പക്ഷെ അതിനു പകരം നിങ്ങൾ യജ്ഞം, ദേവന്മാർ എന്നൊക്കെ പറഞ്ഞിട്ട് മറ്റുള്ളവരെയാണ്, മറ്റാരെയോ ആണ് ആരാധിക്കാൻ നിർദ്ദേശിക്കുന്നത്. അത് ഏതുപോലെയാണ്? ഏ വൃദ്ധി ദമ്പതിം ഹിത്വാ ജാരം പതി ഉപാസത. ഒരു സ്ത്രീ സ്വന്തം ഭർത്താവിനെ ഉപേക്ഷിച്ച് കാമുകനെ സേവിക്കുന്നത് പോലെയാണ്. നിങ്ങളുടെ സംരക്ഷ സംരക്ഷകൻ ആരാണ്? ഞാൻ തന്നെയാണ്, രാജാവാണ് നിങ്ങളെ സംരക്ഷിക്കുന്നത്. അപ്പോൾ നിങ്ങളെ സംരക്ഷിക്കുന്ന രാജാവിനെ സേവിക്കാതെ, രാജാവിനെ ആരാധിക്കാതെ രാജാവിന് സേവനങ്ങളൊന്നും അർപ്പിക്കാതെ ദേവന്മാർക്കും ഭഗവാനും യജ്ഞങ്ങൾ അർപ്പിക്കണം എന്ന് പറയുന്നത് അധർമ്മമാണ്. നിങ്ങൾക്ക് ഇതുവരെ ധർമ്മം എന്താണെന്ന് മനസ്സിലായിട്ടില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഇത് വേനൻ പൂർണ്ണമായിട്ടും ആസുരിക സ്വഭാവത്തിന് അടിമപ്പെട്ടു എന്നുള്ള കാര്യം വേനന്റെ വാക്കുകളിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കും. ഞാനാണ് ഈശ്വരൻ, എന്നെയാണ് ആരാധിക്കേണ്ടത് എന്ന് പറയുന്നത് അസുരന്മാരുടെ ഭാവത്തിലെത്തുമ്പോഴാണ് എന്ന് ഭഗവത്ഗീതയിൽ വ്യക്തമാക്കുന്നത്, അല്ലെ? ദംഭോ ദർപ്പോ അഭിമാനശ്ച ക്രോധ പാരുഷ്യമേവച. അഭിമാനം, ദമ്പം, എല്ലാവരും എന്നെ ആരാധിക്കണം എന്ന് പറയുന്നത് അസുരന്മാരാണ്. ഈശ്വരോഹം അഹം ഭോഗി, ഞാനാണ് ഈശ്വരൻ എന്ന ആളുകൾ വിഡിത്തമായിട്ട് പറയും. വേനൻ ആ ആസുരിക സ്വഭാവത്തിനെ സ്വീകരിച്ചു കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അദ്ദേഹം അധർമ്മ അധർമ്മ മാർഗത്തിലായിരുന്നു. അതുകൊണ്ട് അദ്ദേഹം ഒരു ആസുരികമായിട്ടുള്ള സ്വഭാവത്തിൽ സംസാരിക്കാൻ തുടങ്ങി. അവജാനന്ത്യമീ മൂഢ നൃപരൂപിണമീശ്വരം നാനുവിന്ദതി ദേവഭദ്രം ഇഹ ലോകേ പരത്ര ച. യഥാർത്ഥത്തിൽ രാജാവ് എന്ന് പറയുന്നത് മനുഷ്യരൂപത്തിലുള്ള ഈശ്വരനാണ്. ആ ഈശ്വരനെയാണ് നിങ്ങൾ അവഗണിക്കുന്നത്. അവജാനന്ത്യമീ മൂഢ, നിങ്ങൾ വളരെ വിഡ്ഢികളാണ്. അതുകൊണ്ടാണ് ഈശ്വരന്റെ അവതാരമായിട്ടുള്ള രാജാവിനെ നിങ്ങൾ ആരാധിക്കാത്തത്, അല്ലെ? നാനുവിന്ദതി തേ ഭദ്രം ഇഹ ലോകേ പരത്ര ച. രാജാവിനെ ആരാധിക്കാതെ അല്ലെങ്കിൽ എന്നെ ആരാധിക്കാതെ നിങ്ങൾക്ക് ഈ ലോകത്തിലോ പരലോകത്തിലോ സുഖമായിട്ട് ജീവിക്കാൻ സാധിക്കുകയില്ല. അപ്പൊ ഞാൻ തന്നെയാണ് ഈശ്വരൻ എന്ന് ഒരു നാണവും കൂടാതെ വേനൻ പ്രഖ്യാപിച്ചു, അല്ലെ? എല്ലാവിധ കഴിവുകേടുകളുമുള്ള എല്ലാ അധാർമിക പ്രവൃത്തികളും ചെയ്യുന്ന വേനൻ ഞാൻ തന്നെയാണ് ഈശ്വരൻ എന്ന് വിചാരിക്കുന്നു. ഇപ്പൊ കലിയുഗത്തിലും ഇങ്ങനെ ഒരുപാട് അസുരന്മാരുണ്ട് എന്ന് ഭാവാർത്ഥത്തിൽ ഇരുപത്തേഴാമത്തെ ശ്ലോകത്തിന്റെ ഭാവാർത്ഥത്തിൽ ശ്രീല പ്രഭുപാദർ പറയുന്നുണ്ട്. അവരും പറയും, ഞാനാണ് ഈശ്വരൻ, ഞാൻ ഈശ്വരന്റെ അവതാരമാണ്, ഞാൻ ഭഗവാനാണ്, ഞാൻ കലിയുഗത്തിലെ ഈശ്വരനാണ്, ഞാൻ ജനങ്ങളെ രക്ഷിക്കുന്നതിന് വേണ്ടി അവതരിച്ചിട്ടുള്ളതാണ് എന്നൊക്കെ ജനങ്ങളെ പറ്റി ഈശ്വരനെ കുറിച്ച് അറിയാത്ത ജന ജനങ്ങളോട് അവർ പറഞ്ഞു കൊടുത്തു. അങ്ങനെ വിഡികളായിട്ടുള്ള ജനങ്ങളും അവർ ഈശ്വരനാണെന്ന് വിചാരിച്ച് അവരെ ആരാധിക്കാൻ തുടങ്ങി, അല്ലെ? അങ്ങനെയാണ് ആൾദൈവ ആൾദൈവങ്ങളുള്ളത്. കലിയുഗത്തിൽ ഒരുപാട് ആൾദൈവങ്ങളുണ്ട്. അപ്പൊ ഞാനാണ് ഭഗവാൻ എന്ന് പറഞ്ഞിട്ട് കുറെ ആളുകൾ വരും. ഞാനാണ് കൽക്കി ഭഗവാൻ എന്നൊക്കെ പറഞ്ഞിട്ട് കുറെ ആളുകൾ വരും. അപ്പൊ അവരൊക്കെ യഥാർത്ഥത്തിൽ അസുരന്മാരാണ്, വേനന്റെ പാതയിലുള്ളവരാണ്, അധാർമിക മാർഗത്തിലുള്ളവരാണ്, വേനന്റെ പിൻഗാമികളാണ് അവരെല്ലാവരും. അത് തിരിച്ചറിയാതെ വിഡ്ഢികളായിട്ടുള്ള ജനങ്ങൾ, കലിയുഗത്തിലെ ജനങ്ങൾ, ഈശ്വരശാസ്ത്രം അറിയാത്ത, ഈശ്വരനെ കുറിച്ച് ബോധമില്ലാത്ത ആളുകൾ അവരെ അവരുടെ താൽക്കാലികമായിട്ടുള്ള എന്തെങ്കിലും കഴിവ് കണ്ട്, താൽക്കാലികമായിട്ടുള്ള എന്തെങ്കിലും സിദ്ധികൾ കണ്ട് അവരെ ആരാധിക്കാൻ പോകും. അങ്ങനെ അസുരന്മാര് ഒരുപാട് കലിയുഗത്തിൽ ഉണ്ടാകും എന്ന ഭാവാർത്ഥത്തിൽ ശ്രീല പ്രഭുപാദർ വിശദീകരിക്കുന്നത്.
കോ യജ്ഞപുരുഷോ നാമ യത്രവോ ഭക്തിരീദൃശീ ഭർതൃസ്നേഹ വിദൂരണ യഥാചാരേ കുയോഷിതം. വീണ്ടും വേനൻ പറയുന്നത് അത് തന്നെയാണ്. യഥാർത്ഥ ഭർത്താവിനെ ഉപേക്ഷിച്ച് ജാരന്റെ പുറകെ പോകുന്ന പാതിവൃത്യമില്ലാത്ത സ്ത്രീയെ പോലെയാണ് നിങ്ങൾ സംസാരിക്കുന്നത്. നിങ്ങൾക്ക് എല്ലാവിധ സംരക്ഷണം നൽകുന്ന എന്നെ ഉപേക്ഷിച്ച്, എന്റെ ആരാധനകളൊക്കെ ഉപേക്ഷിച്ച് നിങ്ങൾ കോ യജ്ഞപുരുഷോ നാമ, ഏതോ യജ്ഞപുരുഷനെ കുറിച്ച് പറയുന്നു, ഏതെല്ലാമോ ദേവന്മാരെ കുറിച്ച് പറയുന്നു. അവരൊന്നുമല്ല നിങ്ങൾക്ക് സംരക്ഷണം നൽകുന്നത്. അല്ലെ? നിരീശ്വരവാദികൾ അങ്ങനെ പറയാറുണ്ട്. നിങ്ങളെ സംരക്ഷിക്കുന്ന ഈശ്വരനൊന്നുമല്ല, നിങ്ങളെ സംരക്ഷിക്കുന്നത് ഞങ്ങളാണ്, അല്ല ഞങ്ങൾ ഗവൺമെന്റാണ് നിങ്ങളെ സംരക്ഷിക്കുന്നത് എന്ന് പറയും. അതുകൊണ്ട് നിങ്ങൾ എല്ലാവിധ എല്ലാവിധത്തിലും സേവിക്കേണ്ടത് ഗവൺമെന്റിനെയാണ്, അല്ലെങ്കിൽ ഞങ്ങളെയാണ്. ഞങ്ങളെയാണ് നിങ്ങൾ സപ്പോർട്ട് ചെയ്യേണ്ടത്, ഈശ്വരനൊന്നുമില്ല എന്ന് പറയും. അതേപോലെ തന്നെ ഇവിടെ വേനനും പറയും, കോ യജ്ഞപുരുഷോ നാമ, നിങ്ങൾ പറയുന്ന ഏതോ ഒരു യജ്ഞപുരുഷൻ, ഏതോ ദേവന്മാർ, അതൊക്കെ ആരാണ്? നിങ്ങളെ സംരക്ഷിക്കുന്നത് ഞാനാണ്. എന്നെ ഉപേക്ഷിച്ച് നിങ്ങൾ വേറെ ആരെയും സേവിക്കേണ്ട ആവശ്യമില്ല, ആർക്കും യജ്ഞം നടത്തേണ്ട ആവശ്യമില്ല. എല്ലാ യജ്ഞങ്ങളും തപസ്സുകളും എന്നെ സന്തോഷിപ്പിക്കുന്നതിന് വേണ്ടി നിങ്ങൾ ചെയ്യണം എന്ന് വേണ നിർദ്ദേശിക്കുന്നു. മാത്രമല്ല വേനൻ പറയുന്നത് എന്താണ്? എല്ലാ ദേവന്മാരും എന്റെ ശരീരത്തിൽ തന്നെയാണ് ഇരിക്കുന്നത് എന്നാണ് പറയുന്നത്. അല്ലെ? വിഷ്ണുർ വിരിഞ്ചോ ഗിരിശ ഇന്ദ്രോ വായുർ യമോ രവി പർജന്യോ ധനദ സോമ ക്ഷിതിരഗ്നിർ അപാംപതി. ഇങ്ങനെയുള്ള എല്ലാ ദേവന്മാരും ഭഗവാനും ഒക്കെ എന്റെ ശരീരത്തിൽ തന്നെയാണ് ഇരിക്കുന്നത്, രാജാവിന്റെ ശരീരത്തിലാണ് ഇരിക്കുന്നത്. അതുകൊണ്ട് നിങ്ങൾ ആരാധിക്കേണ്ടത് രാജാവിനെ തന്നെയാണ് എന്ന് പറഞ്ഞു. ഇങ്ങനെ വേന മറുപടി പറഞ്ഞ സമയത്ത് മഹർഷിമാർക്ക് മനസ്സിലായി, ഞങ്ങൾ പറഞ്ഞതൊന്നും ഇദ്ദേഹത്തിന് മനസ്സിലായിട്ടില്ല, അല്ലെ? ഭഗവാനെയാണ് ആരാധിക്കേണ്ടത് എന്ന് പറഞ്ഞതൊന്നും ഇദ്ദേഹത്തിന് ബോധ്യപ്പെട്ടിട്ടില്ല. ഇദ്ദേഹം വീണ്ടും വീണ്ടും സംസാരിക്കുന്നത് എന്താണ്? എന്നെയാണ് ആരാധിക്കേണ്ടത്, ഞാനാണ് രാജാവ്, എന്നെയാണ് യഥാർത്ഥത്തിൽ ആരാധിക്കേണ്ടത് എന്നാണ് ഇദ്ദേഹം പറയുന്നത് എന്ന് ആ മഹർഷിമാർക്ക് മനസ്സിലായി. അപ്പോൾ മഹർഷിമാർ എന്താണ് ചെയ്തത്? വേനനോട് എങ്ങനെയാണ് മറുപടി പറഞ്ഞത്? വേനനെ വേനനെതിരെ എന്ത് നടപടിയാണ് മഹർഷിമാരെടുത്തത് എന്ന് നമുക്ക് അടുത്ത ദിവസം നോക്കാം. അടുത്ത ശ്ലോകങ്ങളിൽ അത് വിശദീകരിക്കുന്നുണ്ട്. നമുക്ക് നവജപം തുടരാം. hare krishna.
hare krishna പ്രഭുജി.
ജലജ മാതാജി ജപിച്ചു.
hare krishna. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ.